നമസ്കാരം. വാശിയേറിയ പ്രചാരണത്തിനൊടുവിൽ തമിഴ്നാട് ജനത ഇന്ന് പോളിംഗ് ബൂത്തിലെത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ 39 സീറ്റുകളിലായി 950 സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. DMK നേതാവ് കനിമൊഴി കരുണാനിധി തൂത്തുക്കുടി, BJP സംസ്ഥാന അധ്യക്ഷൻ K Annamalai Coimbatore, Congress നേതാവ് കാർത്തി പി ചിദംബരം ശിവഗംഗ തുടങ്ങിയ നേതാക്കളുടെ മത്സരം ദേശീയ ശ്രദ്ധ നേടുകയാണ്. 68,000 പോളിംഗ് സ്റ്റേഷനുകളാണ് തമിഴ്നാട്ടിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി ഒരുക്കിയിരിക്കുന്നത്. രാവിലെ 7 മണിക്ക് വോട്ടെടുപ്പ് ആരംഭിച്ചതോടെ തന്നെ പോളിംഗ് ബൂത്തുകളിൽ വോട്ടർമാരുടെ നീണ്ട നിരയാണ് ദൃശ്യമാകുന്നത്. കഴിഞ്ഞ തവണ ആകെയുള്ള 39 സീറ്റിൽ 38 ഇടത്തും DMK മുന്നണിയായിരുന്നു വിജയിച്ചത്. ഇത്തവണ 39 സീറ്റുകളും പിടിച്ചെടുക്കുമെന്നാണ് മുഖ്യമന്ത്രി സ്റ്റാലിനും സംഘവും പറയുന്നത്. ശക്തമായ പ്രകടനം കാഴ്ചവെക്കാൻ AIADMK ഇത്തവണയും രംഗത്തുണ്ട്. അതേസമയം ഇത്തവണ സംസ്ഥാനത്ത് 10-ൽ അധികം സീറ്റുകളിൽ വിജയിക്കുമെന്നാണ് NDAയുടെ അവകാശവാദം. 21 സംസ്ഥാനങ്ങളിലെയും 5 കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 102 മണ്ഡലങ്ങളിലെ വോട്ടർമാർ ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക് എത്തുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള തമിഴ്നാട് ആർക്കൊപ്പം നിൽക്കും എന്നതാണ് രാഷ്ട്രീയ ലോകം ഉറ്റുനോക്കുന്നത്. 400-ലധികം സീറ്റെന്ന ലക്ഷ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJPയും ആവർത്തിച്ച് പ്രഖ്യാപിക്കുമ്പോൾ അതിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള സീറ്റുകളും NDA പ്രതീക്ഷിക്കുന്നു. തമിഴ്നാട്ടിൽ ഒട്ടേറെ റാലികളാണ് പ്രധാനമന്ത്രി നേരിട്ട് നയിച്ചത്. ഇത് ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ ഈറ്റില്ലമായ തമിഴ് മണ്ണിലേക്ക് കടന്നു കയറാനുള്ള BJPയുടെ ശ്രമങ്ങൾക്ക് മോദി പ്രഭാവത്തിലൂടെ കരുത്തു പകരുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ദക്ഷിണേന്ത്യയിൽ BJPയുടെ ദൗത്യത്തിന്റെ കേന്ദ്രബിന്ദു തമിഴ്നാടാണ്. സംസ്ഥാനം, ദ്രാവിഡ രാഷ്ട്രീയം, അതിന്റെ സംസ്കാരം, തമിഴ് ഭാഷ എന്നിവ BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഇടം പിടിച്ച വിഷയങ്ങളായിരുന്നു. പ്രധാനമന്ത്രിയുടെ ശ്രമങ്ങൾക്ക് പുറമെ സംസ്ഥാനത്ത് വേരുകൾ വിപുലീകരിക്കാൻ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്കുള്ളിൽ BJPയും സംഘടിത ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. അണ്ണാമലയുടെ ആഭിമുഖ്യത്തിൽ പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. AIADMKയെ തിരികെ കൊണ്ടുവരുന്നതിൽ പരാജയപ്പെട്ടെങ്കിലും S രാമദോസിന്റെ നേതൃത്വത്തിലുള്ള PMK, Tamil Maanila Congress, മുൻ AIADMK നേതാവ് TTV Dinakaran നയിക്കുന്ന AMMK എന്നിവരുമായി സഖ്യമുണ്ടാക്കാൻ തമിഴ്നാട്ടിൽ BJPക്ക് കഴിഞ്ഞു. ഇവരെയൊക്കെ കൂടെ കൂട്ടുമ്പോഴും മുൻ സഖ്യകക്ഷിയായ AIADMKയുടെ പിന്തുണ അടിത്തറയില്ലാതാക്കാനും ദ്രാവിഡ രാഷ്ട്രീയത്തിന് വിശ്വസനീയമായ ബദലായി ഉയർന്നുവരാനുള്ള BJPയുടെ ശ്രമത്തിനുള്ള അഗ്നിപരീക്ഷയാണ് തെരഞ്ഞെടുപ്പ്.